നമ്മൾ എങ്ങോട്ട് പോന്നു? കഴിക്കാൻ രാജേട്ടന്റെ തട്ടുകടയിലേക്കല്ലേ? ആ ബാ, പാലക്കാട് രാജേട്ടന്റെ കടയിൽ പോയി.
അങ്ങനെ നമ്മളും എത്തിയിരിക്കുകയാണ് രാജേട്ടന്റെ കടയിലേക്ക്. ഇതാണ് കേസ് രാജേട്ടന്റെ കട. മൊത്തം മുളയും ഓലയും കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലക്കറിയാണ്, മട്ടൻ തലക്കറി. പിന്നെന്താ, ചിക്കൻ കുമ്പളങ്ങ ചിക്കൻ കറി, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. പിന്നെ ചിക്കൻ കറിയുണ്ട്, ഫിഷ് ഫ്രൈ ഉണ്ട്, എല്ലാം നല്ല ഫുഡാണ്. അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവുമാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഞങ്ങളുടെ ഒരു ചേട്ടൻ പറഞ്ഞതാണ് ഇവിടെ ഇങ്ങനൊരു കടയുണ്ടെന്ന്.
നീരി കുഞ്ഞിനെ അതിന്റെ
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് അതിലെ വന്ന വഴിക്ക് അവിടെ കയറി കഴിച്ചു.
ഇരിടി.
ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഏകദേശം എല്ലാം തീരാറായ ഒരവസ്ഥയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അത്യാവശ്യം എല്ലാം കിട്ടി. ഇതാണ് കുമ്പളങ്ങ കുമ്പളങ്ങ ചിക്കൻ കറി, പിന്നൊരു കൂട്ടുകറി, അച്ചാറ്, പിന്നെ ഒരു ഒരു കൂട്ടൻ കൂട്ടം കൂടെ ഉണ്ടായിരുന്നു, അതിന്റെ പേരെനിക്കറിയില്ല. കുത്തരി ചോറ് തീർന്നായിരുന്നു. പിന്നെ പൊന്നിയരി ചോറായിരുന്നു കിട്ടിയത്. പക്ഷേങ്കിൽ നല്ല ചോറും എല്ലാം നല്ല ഇതുമായിരുന്നു. പോരാത്തതിന് നമുക്കവിടെ ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ രാജേട്ടന്റെ സ്നേഹം തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. മറ്റുള്ള ആൾക്കാരെ പോലെയല്ല, കണ്ടില്ലേ, പുള്ളി ഓടി നടന്ന് എല്ലാവർക്കും വിളമ്പി കൊടുക്കും. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് കഴിപ്പിക്കും. പക്ഷേങ്കിൽ ആ ഒരു വീട്ടിലെ സ്നേഹം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ലൊരു ഇതാണ്. ഞങ്ങൾ ലാവിഷായിട്ട് തന്നെ കഴിച്ചു. ആദ്യമായിട്ടാണ് പാലക്കാട് കുമ്പളങ്ങ കറി, കുമ്പളങ്ങ ചിക്കൻ കറി കഴിക്കുന്നത്. അതാണ് ഞങ്ങളുടെ കുഞ്ഞൂസ് വന്ന് ഹായ് പറഞ്ഞിട്ട് പോയതാണ്. അടിപൊളിയല്ലേ? പിന്നെ ഞങ്ങൾ നമുക്ക് വേണമെന്ന് നമ്മളെടുക്കും, അത്രേ ഉള്ളൂ. അവിടെ അതിനൊന്നും ഒരു വിഷയമില്ല. ഇത് കണ്ടില്ലേ, മണ്ടയൊക്കെ കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ഓലയും മുളയും ഒക്കെ വെച്ചിട്ട്. ഞങ്ങൾക്ക് നോൺ വെജ് മാത്രം മതി, വെജൊന്നും ഞങ്ങൾക്ക് പോകത്തില്ല. കണ്ടില്ലേ, പാവ മീനിനെ ഒരു പരുവാക്കിയിട്ടേക്കും. ചമ്മിയെന്നും പറഞ്ഞിരുന്ന് ചിരിച്ചിട്ടിരിക്കുക പാവം. ഇതൊരു സംവിധായകനാണ്. പുള്ളിക്കാരനും അവിടെ നിന്ന് കഴിച്ചിട്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടു രാജേട്ടനുമായിട്ട്. നല്ല ഇതാണ് അവിടെ, അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. ലാസ്റ്റ് ഞങ്ങൾ ബില്ലെല്ലാം പേ ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങാതെ കുഞ്ഞുങ്ങൾക്ക് ഫുഡിന് കാശ് വാങ്ങിയിട്ടില്ല, വലിയവർക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. കുട്ടികളെ എല്ലാവരെയും ഒഴിവാക്കിയിട്ടാണ് പുള്ളി പൈസ വാങ്ങിയത്. ശരിക്കും നല്ല, ഞങ്ങളൊരു ട്രാവലർ നിറച്ചുള്ള ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെങ്കിൽ തീരെ കുറവാണ് പുള്ളി പൈസ വാങ്ങിയത്. കാരണം അത്രയ്ക്ക് നല്ലൊരു ഫുഡും എന്നിട്ട് അത്രയും റേറ്റ് കുറവൊക്കെ ഭയങ്കര ഇതാണ്. സാധാരണ നമ്മളെവിടെ ചെന്നാലും അങ്ങനെയൊന്നുമില്ല, കുട്ടികളെയൊക്കെ ഒഴിവാക്കുക, എല്ലാവർക്കും ഫുഡ് കൊടുത്താണ്. പക്ഷേ കുട്ടികളെല്ലാം ഒഴിവാക്കി. അങ്ങനെ നല്ലൊരു ഇത് കണ്ടില്ലേ, നല്ല സ്നേഹമാണ്.
അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങൾക്ക് നമ്പറൊക്കെ തന്നു.
എടാ, തരാം.
അങ്ങനെ പാലക്കാട് ഹൈവേയിലാണ് ഈ കട. അതുപോലെ മെഡിക്കൽ കോളേജിനടുത്താണ്. അപ്പോൾ എല്ലാവരും ഇതിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറണം. Tata, bye bye. Next വീഡിയോയിൽ കാണാം.